ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പായസം റെസിപ്പി ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നെയ്യ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് കോരി മാറ്റി വയ്ക്കാം. പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഈ ഒരു സെയിം കടായിലോട്ട് തന്നെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് പഞ്ചസാര കണ്ടോ, നല്ല പെർഫെക്റ്റായി തന്നെ കാരമലൈസ് ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബ്രൗൺ കളറായി കിട്ടണം. ഇനി ഇതിലോട്ട് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ 3.5 ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കാരമലൈസ് ചെയ്തെടുത്തിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അത് ഇതുപോലെ അടിയിൽ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടാവും. അതൊരു തവി ഉപയോഗിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ കണ്ടേ, ഈ പാലിൽ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായപ്പോൾ നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒട്ടും കട്ടയൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് പാല് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞക്കുറുവയുടെ 2 ഗ്ലാസ് ചോറാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഏതൊരു ചോറ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നന്നായിട്ട് വെന്തുടഞ്ഞു പോയിട്ടുള്ള ചോറ് എടുക്കരുത്. ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. രുചിയുടെ കാര്യം നോക്കുവാണെങ്കിൽ അരിപ്പായസത്തെക്കാളും രുചിയുള്ളൊരു പായസമാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരട്ടെ. പായസത്തിന് നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂൺ ഏലക്കപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും ചേർക്കുന്നുണ്ട്. ഈ സമയം ഇതിലോട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ പായസം നല്ല പാകത്തിന് തന്നെ കുറുകി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെക്കാവുന്നതാണ്. ഇതിനി പാത്രത്തിൽ ഇരിക്കും തോറും ഒന്നുകൂടി ഒന്ന് കുറുകി വരും. ഇപ്പോൾ ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള ചോറ് കൊണ്ടുള്ള പായസം റെഡി. നോക്കി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എത്ര കുടിച്ചാലും മതി വരാത്ത അതിരുചികരമായിട്ടുള്ളൊരു പായസമാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചോറ് പായസം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.